ഛത്തീസ്ഗഡിൽ വീണ്ടും ഹാലിളകി സംഘപരിവാരങ്ങൾ. തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് ചേരുവാനായി വന്ന പ്രായപൂർത്തിയായ 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയ, ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ഛത്തീസ്ഗഡിലെ സംഘപരിവാർ പോലീസിന്റെ കിരാത നടപടികളിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. മാതാപിതാക്കളുടെ അനുമതി പത്രവും തിരിച്ചറിയൽ രേഖകളും ആധാർ കാർഡുകളും യാത്ര ചെയ്യുവാനുള്ള കൺഫേംഡ് ട്രെയിൻ ടിക്കറ്റുകളുമായിട്ട് വന്നിട്ട് പോലും ജനാധിപത്യ മതേതര ഇന്ത്യയിൽ ക്രിസ്ത്യാനി ആയതിന്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ടു 2 കന്യാസ്ത്രീമാർ. നിങ്ങളുടെ പേരും മതവും ചോദിച്ച് ക്രിസ്ത്യാനിയാണെങ്കിൽ ഇന്ത്യയിൽ കഠിനമായ ജയിൽ ശിക്ഷയ്ക്ക് കാരണമാകും എന്ന തുറന്ന ഒരു കൽപ്പന ഇതിലൂടെ നൽകപ്പെടുകയാണ്. കേരളത്തിൽ മാതാവിന് കിരീടം വയ്ക്കുവാൻ മത്സരിക്കുന്നവർ കേരളത്തിന് പുറത്ത് വാളുമായി, കുന്തവുമായി, ആയുധങ്ങളുമായി, കുറുവടികളുമായി കാത്തുനിൽക്കുകയാണ് ക്രിസ്ത്യാനികളെ സ്വീകരിക്കാൻ. ഇന്ത്യയിലെ അടുത്ത ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗല്ലാഗർ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കറിനോട് പറഞ്ഞതും ക്രിസ്ത്യൻ സമുദായത്തെ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ഈ വർഗീയതയ്ക്കെല്ലാം കൂട്ടുപിടിച്ച് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു നീതിയും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ആരൊക്കെയോ പറയുന്നത് കേട്ടു, ആരുടെയൊക്കെ പ്രസ്താവനകൾ കേട്ടു, പ്രധാനമന്ത്രി മോഡിക്ക് കത്തെഴുതിയിട്ടുണ്ടെന്ന്. തീവ്ര വർഗീയത പറഞ്ഞ അധികാരത്തിൽ വന്ന ആ നേതാവിൽ നിന്നും എങ്ങനെയാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നീതി പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുക? തീവ്രവാദികളുടെ ആക്രമണത്തിനിരയാകുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത കണ്ണൂർ ഉദയഗിരി സ്വദേശിയായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അങ്കമാലി എളവൂർ സ്വദേശിയായ സിസ്റ്റർ പ്രീതിയെയും ബജ്രംഗ് ദളിന്റെ വനിതാ നേതാവ് ജ്യോതി ശർമ്മ ചവിട്ടുന്നതും മനോരമ ന്യൂസ് പുറത്തുവിട്ട വീഡിയോകളിൽ വളരെ വ്യക്തമാണ്. അതും പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ വെച്ച്. എന്ത് നീതി? എവിടെയാണ് നീതി നടപ്പിലാക്കപ്പെടുന്നത് ഈ ഇന്ത്യയിൽ? കേരളത്തിൽ ക്രൈസ്തവ സ്നേഹം മൂത്ത സംഘപരിവാറും BJPയും മധുരം നൽകുമ്പോൾ കേരളത്തിന് പുറത്ത് അവർ ക്രൈസ്തവരെ കയ്പ് നീര് കുടിപ്പിക്കുക. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ മൂലം ഉയരുന്നതും വിദ്യാസമ്പന്നരാകുന്നതും അവർ ഉന്നത തൊഴിൽ നേടുന്നതും മറ്റും അവിടുത്തെ ഉന്നത കുലജാതര് ആയ വരേണ്യവർഗത്തെ അസ്വസ്ഥപ്പെടുത്തുകയാണ് നാളുകളായി. സനാതനത്വം, സനാതനധർമ്മം, സനാതന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ സംഘടനകൾക്ക് ഇതൊന്നും സഹിക്കില്ലത്രേ.
പതിവ് പോലത്തെ വാദവുമായി ഇവിടെ കേരളത്തിലും സംഘപരിവാരങ്ങളും ബിജെപിയെ സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്ന ചില ക്രൈസ്തവരുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ബജ്രംഗ് ദൾ എന്ന് പറയപ്പെടുന്നത് ബിജെപിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സംഘടനയാണ് പോലും. ഈ നുണ നിങ്ങൾ എത്ര കാലം ഇനി പറഞ്ഞു വെക്കും? RSS കുടുംബത്തിലെ ഒരു റിലീജിയസ് ഓർഗനൈസേഷനാണ് ബജ്രംഗ് ദൾ. ഗൂഗിൾ പറഞ്ഞു വെക്കുന്നത്, വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: തീവ്ര ഹിന്ദു സ്വഭാവമുള്ള ഒരു ഹൈന്ദവ സായുധ സേന സംഘമാണ് ബജ്രംഗ് ദൾ. ഒരു ആംഡ് ഗ്രൂപ്പാണ്, സായുധ സംഘമാണ്. ഇത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമാണ്. ഇതങ്ങനെയല്ല എങ്കിൽ RSS അത് തള്ളിപ്പറയാൻ, ഈ ബജ്രംഗ് ദളിനെ തള്ളിപ്പറയാൻ തയ്യാറാകുമോ? RSSന്റെ രാഷ്ട്രീയ സംഘടനയല്ലേ BJP? പിന്നെ എങ്ങനെ ഇവർ തമ്മിൽ ബന്ധമില്ലാതെയാകുന്നത്? അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞ് ക്രൈസ്തവരുടെ കണ്ണുപൊട്ടന്മാരാക്കാമെന്നും ചെവി അടച്ചു വെക്കാമെന്നും വായടച്ചു വെക്കാമെന്നും ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതും മാറ്റിവെക്കണം. രാഷ്ട്രീയ, സാമ്പത്തിക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അധികാര നേട്ടങ്ങൾക്ക് വേണ്ടി സ്വന്തം സഹോദരങ്ങളെ, പ്രത്യേകിച്ചും അന്യ സംസ്ഥാനങ്ങളിൽ ആ ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ക്രൈസ്തവ മിഷണറിമാരെ, സന്യാസിനികളെ, വൈദികരെ, സുവിശേഷകരെയൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും എതിർക്കാൻ പാടില്ല. തിന്മയെ തിന്മയെന്ന് വിളിക്കാനുള്ള ആർജവത്വം നമ്മൾ കാണിക്കണം. അതിനെങ്കിലുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകട്ടെ. ഇന്ത്യയെയും ഇന്ത്യയുടെ ഭരണഘടനയെയും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെയും ഇല്ലാതാക്കുവാനുള്ള ഈ നീക്കത്തിനെതിരെ എല്ലാ മതേതര വിശ്വാസികളും ഒന്നിക്കണം. എന്തും അതും അത്രമാത്രം ഭീകരമായ സിറ്റുവേഷനാണ് കേരളത്തിന് പുറത്ത് ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ പറയുന്നത് കേട്ടു, പച്ചക്കറിക്കടയിലോ പലചരക്കടയിലോ മീൻ മാർക്കറ്റിലോ പോയി അടുപ്പിച്ചൊരു കടക്കാരന്റെ അടുത്ത്, പ്രത്യേകിച്ചും അക്രൈസ്തവനാ നാട്ടുകാരനായ ഒരു കടക്കാരന്റെ അടുത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം പോയാൽ പോലും അത് ആ നാട്ടിലെ സംഘപരിവാരങ്ങളായ ഇതുപോലുള്ള ഹിന്ദുത്വവാദികളെ പ്രകോപിപ്പിക്കും പോലും. അപ്പോൾ അവർ വാദവുമായിട്ട് വരും, അങ്ങനെ പോകരുത്, നിങ്ങൾ അവരെ മതം മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇത്തരത്തിൽ സ്വന്തം സഭാവസ്ത്രം ഇട്ട് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തില്, സ്വന്തം വിശ്വാസം ഏറ്റുപറയാൻ പറ്റാത്ത രീതിയിൽ, സ്വന്തം വീടുകളിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ പറയുന്ന തീവ്ര ഹിന്ദുത്വവാദികള് അല്ലെങ്കിൽ കപട ദേശീയവാദികള്, രാഷ്ട്രവിരോധികള് നടത്തുന്ന ഈ ആക്രമണങ്ങൾക്കെതിരെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അവരുടെ എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ വിരോധങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ മാറ്റിവെച്ച്, വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒന്നിച്ച് ഇത്തരത്തിലുള്ള ദേശീയ വിരോധികൾക്കെതിരെ, രാഷ്ട്രവിരോധികൾക്കെതിരെ, രാഷ്ട്രത്തിന്റെ ശത്രുക്കൾക്കെതിരെ ഒന്നിച്ച് രംഗത്ത് വരണം. ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാൻ, ഇത്തരം സംഭവങ്ങൾ നാളെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി.